Hi everyone, welcome back to STUDENT'S GUIDER. ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അധ്യായം പത്ത്, ഉപഭോക്താവ്, സംതൃപ്തിയും സംരക്ഷണവും. അധ്യായത്തിൻ്റെ പേര് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഇതിൽ ഉപഭോക്താക്കളെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെയെല്ലാം കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചിത്രങ്ങൾ കാണാം. ഈ ചിത്രങ്ങൾ നോക്കൂ. നാം വിവിധ ആവശ്യങ്ങൾക്കായി ഇത്തരം സ്ഥാപനങ്ങളിൽ പോകാറില്ലേ? ഏതൊക്കെയാണത്? തുണിക്കട, പച്ചക്കറിക്കട, school, railway station, medical college എന്നിവയുടെയൊക്കെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇവയെല്ലാം എന്തിനു വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഒന്ന്, ആഹാരത്തിനാവശ്യമായ പച്ചക്കറി വാങ്ങുന്നതിന്, ചികിത്സ ലഭിക്കുന്നതിന്, വസ്ത്രങ്ങൾ വാങ്ങുന്നതിന്, എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുന്നതിന്, അറിവ് ലഭിക്കുന്നതിന് എന്നീ ആവശ്യങ്ങൾക്കെല്ലാമാണ് നമ്മൾ അവിടെ സന്ദർശിക്കുന്നത്. ഇവിടേക്കെല്ലാം നമ്മൾ പോകുന്നത് നമ്മുടെ ആവശ്യങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, വിനോദം തുടങ്ങിയ അനേകം ആവശ്യങ്ങൾ ആധുനിക മനുഷ്യന് ഉണ്ട്. ഇതിനായി സാധനങ്ങളും സേവനങ്ങളും നാം ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. നമുക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വില കൊടുത്തല്ല നമ്മൾ ഉപയോഗിക്കാറുള്ളത്. എല്ലാ സേവനങ്ങൾക്കും പ്രതിഫലം നൽകേണ്ടി വരാറുമില്ല. വെള്ളവും വായുവും അടക്കം വില കൊടുത്ത് ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യമല്ലേ ഇന്നുള്ളത്? അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമായിരിക്കാം? ഒന്ന്, വിഭവങ്ങളുടെ ലഭ്യത കുറവ്. രണ്ട്, ആവശ്യങ്ങളുടെ വർധനവ്. കൈവശം ഉള്ളവർ തന്നെ ശരിയായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നില്ല. നാല്, സമൂഹത്തിൽ വിതരണത്തിലെ അപര്യാപ്തത. ഇനി അടുത്ത് നമുക്ക് ഉപഭോഗം, ഉപഭോക്താവ് എന്ന പോയിന്റ് പഠിക്കാം. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് ഉപഭോഗം എന്ന് പറയുന്നത്. എന്താണ് ഉപഭോഗം എന്നാൽ? മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് ഉപഭോഗം എന്ന് പറയുന്നത്. വില കൊടുത്തോ കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്ന ആൾ ഉപഭോക്താവാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ മുഖ്യമായും നാം ആശ്രയിക്കുന്നത് വിൽപ്പന കേന്ദ്രങ്ങളെയും സേവന കേന്ദ്രങ്ങളെയുമാണ്. ഉൽപാദനവും വിതരണവും ഉപഭോഗവും പരസ്പരം ബന്ധപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ളതാണല്ലോ. ഇനി അടുത്ത ടോപ്പിക്കാണ് ഉപഭോക്താവിൻ്റെ സംതൃപ്തി. ഇനി നമുക്ക് ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. നമ്മുടെ പരിസരം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഉപഭോക്താവാണ്. അദ്ദേഹം നമ്മെ ആശ്രയിക്കുകയില്ല, നാം അദ്ദേഹത്തെ ആശ്രയിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ ജോലിക്ക് തടസ്സമല്ല, അതിൻ്റെ ലക്ഷ്യമാണ്.
അദ്ദേഹം നമ്മുടെ ഇടപാടിൽ ഒരു അന്യനല്ല, അദ്ദേഹം അതിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിന് സേവനം നൽകുന്നത് വഴി നമ്മൾ ഔദാര്യം ചെയ്തു കൊടുക്കുകയല്ല ചെയ്യുന്നത്. സേവിക്കാനുള്ള അവസരം ഒരുക്കിത്തരുന്നത് വഴി അദ്ദേഹം നമുക്ക് ഒരു ഔദാര്യം ചെയ്തു തരികയാണ്. ഇതാണ് ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട വാക്കുകൾ. ഈ വാക്കുകൾ കേട്ടാൽ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരിക എന്താണ്? ഇത്തരത്തിലുള്ള സമീപനമാണോ എല്ലാ വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നും സേവന കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്? അല്ലെന്നൊരു സംശയം കൂടാതെ തന്നെ മറുപടി പറയാം. പല വ്യക്തികളും പല വ്യക്തികളും തങ്ങൾക്ക് അധികാരം കിട്ടിയ രൂപത്തിലാണ് പെരുമാറുക. നാം സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരേ സാധനത്തിന് വിവിധ വിവിധ കടകളിൽ വ്യത്യസ്ത വില നൽകേണ്ടി വരാറില്ലേ? ന്യായമായ വിലക്ക് സാധനങ്ങൾ ലഭിക്കണമെന്നല്ലേ നാം ആഗ്രഹിക്കുന്നത്? സാധനങ്ങൾ വാങ്ങുമ്പോഴും സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴും മറ്റെന്തെല്ലാമാണ് ഉപഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത്? ഒന്ന്, ഗുണമേന്മ. രണ്ട്, വിശ്വസ്തത. മൂന്ന്, വിൽപ്പനാനന്തര സേവനം. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിൻ്റെ ഫലമായി ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ സഫലീകരിക്കുന്നതിനെയാണ് സംതൃപ്തി എന്ന് പറയുന്നത്. സംതൃപ്തി എന്നാൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിൻ്റെ ഫലമായി ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ സഫലീകരിക്കുന്നതിനെയാണ് സംതൃപ്തി എന്ന് പറയുന്നത്. ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുകയോ കബളിപ്പിക്കപ്പെടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങൾ അനവധിയാണ്. ഒന്ന്, ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നത്. രണ്ട്, മായം ചേർക്കുന്നത്. സാധനങ്ങൾ വിവരണങ്ങളിൽ പറഞ്ഞത്ര ഗുണമേന്മ ലഭിക്കാതിരിക്കുന്നത്.
അമിതവില ഈടാക്കുന്നത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നത്. സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ കാലതാമസം വരുന്നത്. സാധനങ്ങൾ ആവശ്യത്തിന് വേണ്ടത്ര ഉപയോഗത്തിൽ ലഭിക്കാതിരിക്കുന്നത്. ഇവയെല്ലാം എല്ലാം ഉപഭോക്താക്കൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഉപഭോഗത്തിൻ്റെ വ്യാപ്തിയും സങ്കീർണതയും വർദ്ധിച്ചപ്പോൾ ഉപഭോക്താവ് കബളിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങളും കൂടുതലായി. ചൂഷണങ്ങൾക്ക് വിധേയമാകാതെ സുഗമമായി ഉപഭോഗം നടത്തുന്നതിന് ഉപഭോക്താക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതിന് നിയമങ്ങൾ, ഭരണപരമായ സംവിധാനങ്ങൾ, ഉപഭോക്തൃ വിദ്യാഭ്യാസം മുതലായവ ആവശ്യമാണ്. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിലവിലുള്ള നിയമങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. അതുവരേക്കും ബായ്.